C P M ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രിയുടെ രാജി. തെരുവിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം, വെല്ലുവിളിച്ച് P V Anvar. P V Anwar മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും ഒരേ പരാതിയാണ് നൽകിയത്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ കാര്യമായ നടപടികളൊന്നും അൻവർ പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ പാർട്ടിക്ക് നൽകിയ പരാതിയിൽ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന വലിയ നടപടികൾ പ്രതീക്ഷിക്കാം. പ്രത്യക്ഷത്തിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P M R Ajith കുമാറിനുമെതിരെയുള്ള നീക്കമായി തോന്നുമെങ്കിലും അൻവറിന്റെ ആരോപണവും അതിലേറെ ഗൗരവം കാണുന്ന പാർട്ടി നേതൃത്വവും ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയെന്നത് വ്യക്തം. പി ശശിക്കെതിരായ പരാതി പി വി അൻവർ നൽകിയതോടെ സി പി എമ്മിൽ സെക്രട്ടറി mvgovindan കൂടുതൽ കരുത്തനാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ഭരണവിരുദ്ധത കാരണമായെന്ന വിലയിരുത്തൽ സി പി എമ്മിൽ സജീവമാണ്. അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായ പി കെ ശശിയെ വെറും പാർട്ടി അംഗമാക്കിയ ഗോവിന്ദൻ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും പുറത്താക്കാനുള്ള നീക്കത്തിലാണ്. അൻവറിന്റെ ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്നും ശശിയെയും A D G P Ajith കുമാറിനെയും മാറ്റണമെന്നും mvgovindan അടുത്ത സി പി എം സെക്രട്ടേറിയറ്റിൽ അഭിപ്രായമുയർത്തും. ഇതിന് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള പിന്തുണ mvgovindan ഉറപ്പിച്ചു കഴിഞ്ഞുവെന്നാണ് വിവരം. സി പി എം സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ വികാരം ശക്തമാണ്. മുഖ്യമന്ത്രിയുടെ വകുപ്പിനെതിരെ അൻവർ നടത്തുന്ന ആരോപണ ശരങ്ങളെ എതിർത്ത് സംസാരിച്ച് സി പി എം നേതാക്കളോ മന്ത്രിമാരോ ഒന്നും തന്നെ രംഗത്ത് വന്നിട്ടില്ലെന്നത് ശ്രദ്ധേയം. സി പി ഐയും അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ അന്വേഷിക്കണമെന്ന നിലപാടാണ് എടുത്തത്. മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അൻവറിന്റെ രോഷം ഒന്ന് ശമിച്ചെങ്കിലും നടപടി കൈക്കൊണ്ടില്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് അൻവർ നൽകിയിട്ടുണ്ട്. പാർട്ടി നൽകുന്ന പിന്തുണയുടെ ബലത്തിലാണ് അൻവർ മുഖ്യമന്ത്രിക്കെതിരെ നിലപാടെടുക്കുന്നത് എന്ന് വ്യക്തം. പിണറായിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരെ പാർട്ടിയിലുള്ള വികാരത്തിന്റെ തെളിവാണിത്. എം എ ബേബി, എ വിജയരാഘവൻ എന്നിവരാണ് പിണറായിക്കും ഗോവിന്ദനും പുറമെ കേരളത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ. അതുകൊണ്ട് ഇവരുടെ പിന്തുണ ഇപ്പോഴത്തെ വിവാദത്തിൽ ഏറെ വിലപ്പെട്ടതാണ്. ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ വിവാദ സംഭവത്തെ തുടർന്ന് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തുനിന്ന് mvgovindan നീക്കിയത് ഈ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെ പിന്തുണയോടെയായിരുന്നു. ഈ സഖ്യം ഒത്തൊരുമിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പിടിച്ചു നിൽക്കുക എളുപ്പമാകില്ല. അൻവർ നടത്തിയ വെളിപ്പെടുത്തലുകൾ പാർട്ടി സമ്മേളനത്തിൽ ചർച്ചയ്ക്ക് വന്നാൽ പിണറായി വിജയന്റെ മുഖ്യമന്ത്രി സ്ഥാനം ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിക്ക് മുഖം മിനുക്കേണ്ടതുണ്ട്. ഈ വിധം ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർക്ക് രക്ഷകനായി നിൽക്കുന്ന pinarayivijayan പാർട്ടിക്ക് ഏറെ ക്ഷീണം വരുത്തിയെന്ന നിലപാടാണ് പൊതുവെ ഉയരുന്നത്.
മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണ സംഘം എ ഡി ജി പിക്ക് വിധേയപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നും സമൂഹം ചോദ്യം ചെയ്യുമെന്നുമുള്ള മുന്നറിയിപ്പാണ് അൻവർ നൽകുന്നത്. അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചതായി തനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും അൻവർ വ്യക്തമാക്കി. കൊണ്ടോട്ടിയിൽ കസ്റ്റംസിന്റെ സ്വർണ്ണ അപ്രൈസർ ഉണ്ണിയുടെ അടുത്ത് വെച്ചാണ് പിടിച്ചെടുത്ത സ്വർണം പോലീസ് ഉരുക്കുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഉണ്ണി സാധനങ്ങൾ കടത്തുകയാണ്. അവിടെ തെളിവ് നശിപ്പിക്കൽ ആരംഭിച്ചു കഴിഞ്ഞു. സ്വർണം കൊണ്ടുവന്ന പലരുടെയും വീടുകളിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ഡാൻസാഫിന്റെ ആളുകൾ ബന്ധപ്പെടുന്നുണ്ട്. അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. സുജിത് ദാസ് മൂന്ന് ദിവസം ലീവിൽ പോയത് അന്വേഷണം അട്ടിമറിക്കാനാണെന്നും അൻവർ ആരോപിച്ചു. മലപ്പുറത്ത് മരം മുറിച്ചത് പോലീസ് ഒന്ന് അട്ടിമറിക്കട്ടെ, അപ്പോൾ നമുക്ക് കാണാമെന്നും അൻവർ വെല്ലുവിളിച്ചു. അതേസമയം സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുന്ന ലോബിക്കെതിരെയുള്ള വിപ്ലവമാണിതെന്ന് അൻവർ പറയുന്നു. ലക്ഷക്കണക്കിന് പാർട്ടിക്കാർ പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് താൻ പറഞ്ഞത്. പോലീസിലെ ലോബിക്കെതിരായ വിപ്ലവമായി ഇത് മാറും. മുഖ്യമന്ത്രിയെ കണ്ട ശേഷം അൻവർ എലിയായി മാറിയെന്നൊക്കെ വിമർശനമുണ്ടായി. എലി അത്ര മോശം ജീവിയല്ലെന്ന ഓർമ്മപ്പെടുത്തലാണ് പി വി അൻവർ നൽകിയത്.